നമസ്കാരം. പതിരും കതിരും. രാമനാട്ടം പരിഷ്കരിച്ചത് കല്ലടിക്കോട്ട് നമ്പൂതിരിയാണ്. പാടുന്ന പണിയിൽ നിന്നും നടനെ ഒഴിവാക്കി പകരം ഭാഗവതരെ നിയമിച്ചു അദ്ദേഹം. കഥകളിയെ പരിഷ്കരിച്ച് ഹസ്തമുദ്രകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയത് കപ്ലിങ്ങാട്ട് നമ്പൂതിരിയാണ്. ഇങ്ങനെ ഓരോ കാലത്തും കലയിലായാലും സമൂഹത്തിലായാലും പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് നോക്കിയാൽ കേരളത്തിലെ കമ്മ്യൂണിസത്തെ പരിഷ്കരിച്ചതും ഒട്ടുമിക്ക നേതാക്കളെയും കോടീശ്വരന്മാരാക്കിയതും അണികളെ അടിമവർഗത്തിലാക്കിയതും പച്ച പരിഷ്കാരിയായ നമ്മുടെ പിണറായിയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അവരെന്ന് റീജൻ്റായിരുന്നു. അടിമക്കച്ചവടം നിർത്തിയതറിഞ്ഞും അടിമകൾ കരഞ്ഞുപോലും. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാനിനി ആരുടെ അടിമയാകും എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. ഇതേ കരച്ചിലാണ് ഈ കമ്മികളുടേതും. മുളമൂട്ടിൽ അടിമയെപ്പോലെ ചങ്ങലയിൽ കിടന്ന് യജമാനൻ്റെ അപദാനങ്ങൾ പാടാനാണ് അവർക്ക് വിധി. പിണറായി ഇല്ലെങ്കിൽ ഞങ്ങളിനി ആരുടെ അടിമയാകുമെന്നാണ് അവരുടെ ചോദ്യം. അങ്ങനെ അന്തം അണികളുടെ കരച്ചിൽ കേട്ട് സഹിക്കാനാകാതെ പിണറായി മൂന്നാം വരവിന് ഒരുങ്ങുകയാണ്. കാഞ്ഞിരക്കാട്ടമ്പലത്തിൽ തേങ്ങ മൂത്ത് കരിക്കാകുന്ന ഒരു പ്രതിഭാസത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ പിണറായി ഉണ്ണിക്കുട്ടൻ വിജയനായി പുനർജനിക്കുകയാണ്. നിസ്വരും അഗതികളുമായി എത്രയോ സ്ത്രീകളുടെ പ്രാർത്ഥനയാണെന്നോ പിണറായി വിജയൻ്റെ ഈ അമരത്വത്തിന് പിന്നിൽ. ഞങ്ങൾക്ക് പിറക്കാതെ പോയ മകനാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകളും വഴിപാടിലുമാണവർ. കൈവളരുന്നോ കാല് വളരുന്നോ എന്നല്ല അവരുടെ നോക്കിയിരിപ്പ്. പിണറായി വിജയൻ്റെ കാൽമുട്ടിന് വേദനയുണ്ടോ, കയ്യോ കാലോ കഴയ്ക്കുന്നുണ്ടോ എന്നാണ് അവരുടെ ഭീതി. കാരണം പിണറായി വിജയൻ്റെ കാൽമുട്ടിൻ്റെ വേദനയാണ് ലോകത്തിൻ്റെ മുഴുവൻ വേദന. കാലൊന്നിടറിയാൽ വീഴുന്നത് അവരുടെ പിറക്കാതെ പോയ മകനാണ്. വിദേശയാത്ര പോയി വരുമ്പോഴൊക്കെ ആ മകൻ അമ്മമാർക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ ഒന്ന് കാണണം. ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി പിണറായി വിജയനെ വീണ്ടും ഇറക്കുകയാണ് പാർട്ടി. പിണറായി ഒന്നും അറിഞ്ഞതല്ല, എല്ലാം പാർട്ടി തീരുമാനമാണ്. രണ്ടും മൂന്നും തവണ മത്സരിച്ചവരെയൊക്കെ പ്രായപരിധിയുടെ പേരിൽ വീട്ടിലിരുത്തിയിരിക്കുകയാണ്. ചെറുപ്പക്കാരനും യുവതയുടെ സ്വപ്ന നായകനുമായ പിണറായിയെ വീണ്ടും കളത്തിലിറക്കുന്നത് ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലാണ് പാർട്ടി. സത്യത്തിൽ പ്രായം ഒരു സത്യം തന്നെയല്ലേ? മനുഷ്യൻ്റെ ചിന്താശേഷിയെയും ക്രിയാശേഷിയെയും മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രക്രിയ. എന്നിട്ടും ഈ പാർട്ടി മാത്രം അത് മനസ്സിലാക്കുന്നില്ല. ഒന്നാം വരവിൽ ഒപ്പമുണ്ടായിരുന്ന വയസ്കന്മാരെ മുഴുവൻ തട്ടിമാറ്റി യൗവനം കുത്തിനിറച്ചായിരുന്നു രണ്ടാം വരവ്. അടുത്ത ക്യാബിനറ്റിൽ പുതുമുഖങ്ങളായ ആർഷോ, വസീഫ്, ചിന്താ ജെറോം, ജെയ്ക്ക്, പി പി ദിവ്യ, ആര്യ രാജേന്ദ്രൻ എന്നിവരൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ പിണറായി വിജയൻ കൂടുതൽ ഊർജ്ജസ്വലനാകും. മൂന്നാമത്തെ ക്യാബിനറ്റിൻ്റെ യാത്ര ഇനി ഏത് വണ്ടിയിലായിരിക്കുമോ എന്തോ.
ജനങ്ങൾ തന്നെ യുവമന്ത്രിമാരെ പാളയിൽ വെച്ച് വലിച്ചുകൊണ്ട് പോവുകയായിരിക്കും. പല്ലക്കിലുള്ള യാത്രയായിരിക്കും ഇനിയുള്ള വരവിൽ പിണറായിക്ക് നല്ലത്. ഹോയ് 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 എന്ന വായ്ത്താരി കേൾക്കാൻ കൊതിയാകുന്നു. പോകുന്ന വഴിയിൽ പല്ലക്കൊക്കെ നിർത്തി മറ്റൊരു നാടുവാഴിയായ വെള്ളാപ്പള്ളി നടേശനെ വിളിച്ചു കയറ്റുന്ന രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. രണ്ടുപേരും കൂടി കഥകളൊക്കെ പറഞ്ഞ് പല്ലക്കിലേറി ഇങ്ങനെ ആടിയാടി പോകുന്ന രംഗം എത്ര സുന്ദരമായിരിക്കും. പല്ലക്ക് ചുമ്മികളുടെയും അമാലന്മാരുടെയും നീണ്ട നിര തന്നെ ഉണ്ടാകും പിന്നിൽ. കോളാമ്പി ചുമ്മാൻ വേറെ ഭടന്മാരുമുണ്ട്. ഒരർത്ഥത്തിൽ പിണറായി വിജയൻ വീണ്ടും വരുന്നതാണ് നല്ലത്. ഇനി അധികം ചെലവുകളുടെ ഒന്നും ആവശ്യം വരില്ല. കുളമായി ഹെലികോപ്റ്ററായി ലോകം മുഴുവൻ കണ്ടു. മക്കൾക്കെല്ലാം സ്വന്തം നിലയിൽ വരുമാനമായി. എ കെ ജി സെൻ്റർ ആണെങ്കിൽ ആറ് നിലയിൽ പൊങ്ങി. ചാനലും പത്രവും കുതിച്ചു ചാടുകയാണ്. ദാരിദ്ര്യമെല്ലാം വടിച്ചു കോരി. എന്ത് ചെയ്താലും ചോദിക്കാൻ ആരുമില്ല. അനുസരണയുള്ള കാര്യസ്ഥന്മാർ ഇഷ്ടം പോലെ. ഇനി കൂടിപ്പോയാൽ കാറിൽ നിന്നിറങ്ങാൻ ഒരു ചെറിയ ലിഫ്റ്റ് വെക്കേണ്ടി വരും. റോളർ സ്കേറ്റിങ്ങിന് പോകുന്ന പിള്ളേരെ ചിലപ്പോൾ രക്ഷിതാക്കൾ ഉരുട്ടിക്കൊണ്ട് പോകുന്നത് കാണാം. അതുപോലെ മെതിയടിക്കടിയിൽ രണ്ട് വീല് ഫിറ്റ് ചെയ്താൽ ഉരുട്ടിക്കൊണ്ട് പോകാം. ഈ പ്രസ്ഥാനം പാതി പ്രാണനോടെയെങ്കിലും നാലഞ്ച് വർഷം കൂടി കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ പിണറായി മാത്രമാണ് ഏകാശ്രയമെന്ന് ഇവർക്കറിയാം. ഇടതുപക്ഷത്തിന് പിണറായി അല്ലാതെ ആരെയും ക്യാപ്റ്റനായി സങ്കല്പിക്കാനും കഴിയുന്നില്ല. ശേഷക്കാരെ ഒന്നും ഇതുവരെ പാർട്ടി കണ്ടെത്തിയിട്ടില്ല. രക്ഷകന്റെ വരവിനായി ബുദ്ധലാമമാർ കാത്തിരിക്കുന്നത് പോലെ ക്യാപ്റ്റൻ്റെ കണ്ണിൽ നോക്കിയാണ് കേരളത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ ഇരിപ്പ്. പ്രസ്ഥാനം വംശനാശ ഭീഷണി നേരിടുമ്പോഴും ഒന്നുള്ളതിനെ പൊന്നുപോലെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ഈ പാർട്ടിക്കല്ലാതെ വേറെ ആർക്ക് കഴിയും? തെരഞ്ഞെടുപ്പ് കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ തെരുവിൽ മുണ്ടുപറിയും തെറിവിളിയുമില്ലാതെ നമുക്കൊരു മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ കിട്ടുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. മറിച്ച് congress ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കാവടിയെടുക്കുന്നതും കോടക്കുഴൽ വിളിക്കുന്നതും കേക്ക് മുറിക്കുന്നതും കിങ്ങിണിയിട്ടതും എല്ലാം കൂടി അടിയോടടിയായിരിക്കും. സി പി എമ്മിലാണെങ്കിൽ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമേ എം എ ബേബിയും ഗോവിന്ദനും വരെ വിവരമറിയൂ.